ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ഒരു ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം.
അമ്മ, നമ്മൾ തുണി എടുക്കാൻ പോകുമ്പോഴേ സമോസ ബ്ര മേടിക്കണേ.
ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക കൂട്ടുകാരെ.
അപ്പം നമ്മൾ സിമ്പിളായിട്ടാട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്.
അപ്പം
അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസ്,
ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. മൂന്ന് സവോള എടുത്ത് നമ്മളിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ തീ കത്തിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തേക്ക് സൺഫ്ലവർ ഓയിലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ചൂടായി വരട്ടെ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം കൂടി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഓ ഓയിൽ സൺഫ്ലവർ ഓയിൽ നല്ല ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കൂടി ഇട്ടത് അരച്ചു കൊടുക്കാം. അരച്ചത് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാതെ ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് സവോളയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. പച്ചമണമൊക്കെ മാറി ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. ഒരു നുള്ളുപ്പ് ഈ ഉള്ളി ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് നല്ലൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഉള്ളി നല്ല വാടി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതിൻ്റെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ബീഫ് ബിരിയാണിയാണ് വെക്കുന്നത്. നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നാലും ഇതിനകത്തേക്ക് കുറച്ചും കൂടി മസാല ഒക്കെ ഇട്ട് കൊടുക്കണം. അതും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സ്പൈസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് കാശ്മീർ ചില്ലിയും ഒരു കാ ടീസ്പൂൺ മുളകും പൊടിയും ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നേകാൽ ടീസ്പൂൺ മീറ്റ് മസാലയും കൂടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് ഇട്ട് കൊടുക്കാം. മസാലയും കൂടി ഇട്ട് സെറ്റായി നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട് രണ്ട് തക്കാളി എടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ലേശം തൈരും കൂടി ഇത് ഒഴിച്ചു കൊടുക്കാം.
എടുത്ത തൈര് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി മസാല എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
നല്ല നെയ്യുണ്ട് കേട്ടോ ഇത്. നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബീഫ് ഇതൊക്കെ ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം. അതിൻ്റെ സ്റ്റോക്ക് നമ്മൾ പിന്നീട് അരി ഇടുമ്പോൾ വെള്ളത്തിന് പകരം അളന്നൊഴിക്കാം. കുറച്ച് കുട്ടിക്ക് എരിവില്ലാത്ത അവിടെ ഇരുന്നോട്ടെ, വേവിച്ചതല്ലേ. അങ്ങനെ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് തിളച്ച് വരട്ടെ, നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടൊന്നങ്ങ് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് അരി എടുത്തുകൊണ്ട് വരാം.
അപ്പം നമ്മുടെ ബീഫിൽ തൈരൊക്കെ ഒഴിച്ച് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി വേവിച്ച് ബീഫ് വെക്കുന്നത് നമ്മളാണെങ്കിൽ അല്ലാത്തതിൽ വേവിക്കുമ്പോൾ രണ്ട് പീസിലൊക്കെ അടിക്കുള്ളൂ. അപ്പോൾ പിന്നെ ബീഫ് വെന്ത് കിട്ടില്ല. അപ്പം നേരത്തെ മീറ്റ് മസാല മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് വെക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് നല്ല ബീഫ് വെന്തും കിട്ടും, ഇതൊക്കെ വേഗം സെറ്റായി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ ബീഫ് വേവിച്ച് വെക്കുക. അപ്പോൾ തൈരൊക്കെ ഒഴിച്ചൊന്ന് പയ്യെ തിള വരുന്നുണ്ട്. ഇനി ഇപ്പോൾ നമുക്കിതിലേക്ക് അരി കഴുകിയിട്ട് കൊടുക്കാം. രണ്ട് ഗ്ലാസ് അരിയാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്.
നേരത്തെ അരി കഴുകി ഊറ്റി വെച്ചാൽ സുഖമായി. ഇപ്പം ഞാൻ അരി കഴുകി ഊറ്റി വെച്ചിട്ടില്ല. അപ്പം വെള്ളമില്ലാതെ അരി നല്ല കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമില്ലാതെ നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് ലാസ്റ്റ് അളന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
നമ്മൾ ബീഫ് ഉണ്ടാക്കിയ സ്റ്റോക്കും കൂടി ഇത് ഒഴിച്ചു കൊടുക്കാം. രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുള്ളൂ. നമുക്ക് നാല് ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. രണ്ട് മൂന്ന് ഗ്ലാസ് ഒഴിച്ചു കൊടുത്തു. ഒരു അര ഗ്ലാസ് കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അര ഗ്ലാസും കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ തൈര് ഒഴിച്ചതൊക്കെ കൂടെ കൂട്ടിയിട്ട് അതിൽ അര ഗ്ലാസോളം വെള്ളമുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് മൂന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
നമ്മൾ തൈര് ഒഴിച്ചതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഇപ്പം നാല് ഗ്ലാസ് വെള്ളമായിട്ടുണ്ട്. അപ്പം നമ്മൾ അതനുസരിച്ചിട്ട് തൈരിൻ്റെ ഇതൊക്കെ നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. തൈരൊന്നും ഒഴിക്കുന്നില്ലെങ്കിൽ നമുക്ക് നാല് ഗ്ലാസ്സോളം വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു രണ്ട് വിസിൽ വരുന്നവരെ
വെയിറ്റ് ചെയ്യാം.
നോക്കാം. ഇപ്പം നമ്മൾ ഇത്രയും നേരം സീ തീ സിമ്മിലിട്ടേക്കണേ, നമുക്ക് ഫുള്ളിലേക്കാക്കാം.
ബിരിയാണിയുടെ എയറൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്നു നോക്കാം. അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് നെയ്യ് മെൽറ്റ് ചെയ്ത് കൊടുക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ.
അപ്പം നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യൊക്കെ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മേലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ സ്പെഷ്യൽ ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. Okay, bye.